ഏത് കുഗ്രാമത്തിലും പത്ത് മിനിറ്റ് കൊണ്ട് ഏത് സിന്തറ്റിക് ഡ്രഗും കിട്ടാവുന്ന ഒരു വലിയ സപ്ലൈ ചെയിൻ കേരളത്തിലുണ്ട്. ഞങ്ങൾ ഗവൺമെന്റിനോട് പറയുന്നു, നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്, നിങ്ങൾ ഈ സപ്ലൈ ചെയിൻ തകർത്തേ മതിയാവും. കണക്ക് നോക്കിയാൽ നമുക്കറിയാം ആരെയാ പിടിക്കുന്നത്. പിടിക്കുന്നത് അവസാനം വലിക്കുന്ന ആളെ. അവസാനം വലിക്കുന്ന ആളെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചാൽ അയാൾക്ക് ജാമ്യം കൊടുക്കേണ്ടി വരും. രണ്ട് മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ നിർത്തും. കേരളം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഏതാണ് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ വ്യക്തമായി പറയും, ഈ ഇളം തലമുറയെ ഗ്രസിച്ചിരിക്കുന്ന ഈ മയക്കുമരുന്നിന്റെ പ്രശ്നമാണ്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ കേരളം ഇന്ന് മയക്കുമരുന്നിന്റെ തലസ്ഥാനമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ മുഴുവൻ കെണിയിൽപ്പെടുത്തി മയക്കുമരുന്നിനിരയാക്കിക്കൊണ്ട് നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ, നമ്മുടെ കുടുംബജീവിതത്തെ മുഴുവൻ തകരാറിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഏതാണ് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ വ്യക്തമായി പറയും, ഈ ഇളം തലമുറയെ ഗ്രസിച്ചിരിക്കുന്ന ഈ മയക്കുമരുന്നിന്റെ പ്രശ്നമാണ്. ദൗർഭാഗ്യവശാൽ കേരളത്തിലെ പോലീസും എക്സൈസും സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള ഒരവസ്ഥ ഇന്ന് ഈ സംസ്ഥാനത്തില്ല. കാരണം അവര് അവർക്ക് തന്നെയാണ് അവയർനെസ്, ബോധവൽക്കരണ പരിപാടികളുടെ ചുമതല അവർക്ക് തന്നെയാണ് കൊടുത്തത്. അവരതും ചെയ്യുന്നില്ല, എൻഫോഴ്സ്മെന്റും ചെയ്യുന്നില്ല. ഗവൺമെന്റിനോട് ചോദിച്ചാൽ ഗവൺമെന്റ് കുറെ കണക്ക് പറയും. കാരണം രണ്ടായിരത്തി പതിനഞ്ചിൽ ഇത്ര, പതിനാറിൽ ഇത്ര, പത്തൊമ്പതിൽ ഇത്ര, ഇരുപത്തിനാലിൽ കണക്ക് നോക്കിയാൽ നമുക്കറിയാം ആരെയാ പിടിക്കുന്നത്. പിടിക്കുന്നത് അവസാനം വലിക്കുന്ന ആളെ. അവസാനം വലിക്കുന്ന ആളെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചാൽ അയാൾക്ക് ജാമ്യം കൊടുക്കേണ്ടി വരും. രണ്ട് മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ നിർത്തും. പുറത്തിറങ്ങുന്ന ആള് ഒന്നുകൂടി ആ രണ്ട് മണിക്കൂർ സ്റ്റേഷനിൽ നിന്നതിന്റെ കൂടെ കൂടുതൽ വലിക്കും. അല്ലാതെ ഇതിന്റെ ഉറവിടം തേടി സംസ്ഥാനത്തെ പോലീസും എക്സൈസും പോകുന്നില്ല. ഇതിന്റെ ഉറവിടം മയക്കുമരുന്ന് കേരളത്തിൽ സപ്ലൈ ചെയ്യുന്നതിന്റെ ഉറവിടം തകർക്കണം. കേരളത്തിൽ അവിശ്വസനീയമായ തരത്തിൽ വിസ്മയകരമായ ഒരു സപ്ലൈ ചെയിൻ കേരളത്തിലുണ്ട്. ഏത് കുഗ്രാമത്തിലും പത്ത് മിനിറ്റ് കൊണ്ട് ഏത് സിന്തറ്റിക് ഡ്രഗും കിട്ടാവുന്ന ഒരു വലിയ സപ്ലൈ ചെയിൻ കേരളത്തിലുണ്ട്. ഞങ്ങൾ ഗവൺമെന്റിനോട് പറയുന്നു, നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്, നിങ്ങൾ ഈ സപ്ലൈ ചെയിൻ തകർത്തേ മതിയാവും. സപ്ലൈ ചെയിൻ തകർക്കണം, ഉറവിടം തകർക്കണം. അത് എക്സൈസിന്റെയും പോലീസിന്റെയും ഉത്തരവാദിത്തമാണ്. ദൗർഭാഗ്യവശാൽ കേരളം ഭരിക്കുന്ന സർക്കാരും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയും കേരളത്തിലെ മയക്കുമരുന്ന് മാഫിയക്ക് കൊടുത്തിരിക്കുന്നത് ഒരു പൊളിറ്റി ഒരു പൊളിറ്റിക്കൽ പേട്രണേജ് ആണ്, ഒരു പൊളിറ്റിക്കൽ പേട്രണേജ് ആണ് കൊടുത്തിരിക്കുന്നത്. ആ രാഷ്ട്രീയ രക്ഷാകർതൃത്വമാണ് മയക്കുമരുന്ന് മാഫിയയെ കേരളത്തിൽ മുഴുവൻ വ്യാപിക്കുന്നതിന് കാരണമായി മാറിയത് എന്ന് ഞങ്ങൾ അസംബ്ലിയിൽ ചൂണ്ടിക്കാണിച്ചതാണ്. ഇപ്പോഴും ഒരാവേശം കാണിച്ച് വീണ്ടും മയക്കുമരുന്നിനെതിരായിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുന്നു. ഞങ്ങൾ നിയമസഭയിൽ ബഹളമുണ്ടാക്കി കേരളം മുഴുവൻ ഇത് പ്രശ്നമായി മാറിയപ്പോൾ ഒരു ഒരു മാസക്കാലം ഭയങ്കര ബഹളം കണ്ടു. പിന്നെ ഇത് കാണുന്നില്ല. എവിടെ പോയി ഈ ക്യാമ്പയിൻ? മയക്കുമരുന്നിനെതിരായ എൻഫോഴ്സ്മെന്റ് എവിടെ പോയി?
എവിടെ പോയി എക്സൈസ്? എവിടെ പോയി പോലീസ്? ഉത്തരവാദിത്വം പറയേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, കേരളത്തിലെ എക്സൈസിനും പോലീസിനും കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്ത് നിങ്ങളുടെ ഈ പൊളിറ്റിക്കൽ പേട്രണേജ് അവസാനിപ്പിച്ച് ഈ സപ്ലൈ ചെയിൻ തകർക്കാൻ, ഉറവിടം തകർക്കാൻ നിങ്ങൾ തയ്യാറാകണം. ബോധവൽക്കരണമാണ്. അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ബോധവൽക്കരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, മതസംഘടനകൾ, സാമൂഹ്യ സംഘടനകൾ അവരത് ഏറ്റെടുക്കും. അതിന്റെ ഭാഗമായിട്ടാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് ഈ വാക്കത്തോൺ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ വാക്കത്തോണിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.